നിലാവ്. രചന അവതരണം മിത്രവിന്ദ. ആദിക്ക് പരിചയമുള്ള ഐസ്ക്രീം പാർലറിൽ കയറുവാനായി പോയതാണ്. പക്ഷേ ഷോപ്പ് അടഞ്ഞു കിടക്കുന്നു. പിന്നീട് പ്രിയയോട് വേറെ എവിടെയെങ്കിലും കയറിയാലോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്കൊട്ട് താല്പര്യവുമില്ല. ഇന്നിനി വേണ്ട, നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ഇവിടെ ഒന്നുകൂടെ വന്ന് നോക്കാം. അവൻ കുറേ നിർബന്ധിച്ചെങ്കിലും പ്രിയ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. കുഞ്ഞുവാവെ കണ്ടതിന് ശേഷം ആദിയോടൊപ്പം വീട്ടിലേക്ക് പോയപ്പോൾ പ്രിയ ആകെ ത്രില്ലിലാണ്. വാ തോരാതെ വണ്ടിയിലിരുന്ന് കുഞ്ഞിനെക്കുറിച്ച് പറയുകയാണ്. ആദ്യമൊക്കെ ആദി എല്ലാത്തിനും മറുപടി കൊടുത്തു. പിന്നെയും പിന്നെയും അവൾ ഇത് തന്നെ പറഞ്ഞതും അവൻ ഇത്തിരി ദേഷ്യപ്പെട്ടു. മതി, നിർത്തു പ്രിയ, നേരം കുറയായല്ലോ തുടങ്ങിയിട്ട്. അവൻ വഴക്കു പറഞ്ഞതും പിന്നീട് അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. മിണ്ടാതിരുന്നപ്പോൾ അവന് മനസ്സിലായി അവൾ പിണങ്ങിയെന്ന്. ചെറുതായി അവന് ചിരി വന്നു. എങ്കിലും അനങ്ങാതെ മുന്നോട്ട് നോക്കി അവനും വണ്ടി ഓടിച്ചു പോയി. ഇടയ്ക്കൊരു തട്ടുകടയിൽ ആദ്യ ബൈക്ക് ഒതുക്കി നിർത്തി. വാടി, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. എനിക്ക് വേണ്ട, ആദ്യം പോയി കഴിച്ചിട്ട് വാ. ആ എന്ന് പറഞ്ഞാൽ പറ്റില്ല പെണ്ണേ, നീ കൂടി വാ. അമ്മാവനായി എൻ്റെ ചിലവ് വേണ്ടേ നിനക്ക്? തന്നത് ധാരാളം, ഇനിയൊന്നും വേണ്ട. ഓ, അത്രയ്ക്ക് വെയിറ്റാണോ? ആ അതെ. എന്നാ ശരി, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ രണ്ട് ദോശ കഴിക്കട്ടെ. പറഞ്ഞുകൊണ്ടവൻ ദോശയും ചമ്മന്തിയും ഓംലെറ്റും പറഞ്ഞു. ചായ വേണോടി? ആദി വീണ്ടും പ്രിയയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. വേണ്ടെന്ന് മലയാളത്തിലല്ലേ പറഞ്ഞത്? പെണ്ണിന് മുടിഞ്ഞ ദേഷ്യം. ഓ, ഈ മാടത്തിൻ്റെ കാര്യം ഞാൻ പേടിച്ചു പോയി. ദോശയും വാങ്ങി അവൻ പ്രിയയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവളുടെ നേർക്ക് നീട്ടി. ആദി, ഞാൻ കുറച്ചു മുന്നേ എന്താ പറഞ്ഞത്? ഇതൊന്ന് പിടിക്ക്, കഴിക്കാനല്ലെന്ന്. അവൻ പറഞ്ഞതും പ്രിയ ഒന്ന് ചമ്മി. വിളറിയ മുഖത്തോടെ അവൾ അവനെ നോക്കി. തട്ടുകടയുടെ ഉള്ളിലായി ആളുകൾക്കിരിക്കാൻ സൗകര്യമുണ്ടെങ്കിലും ആദ്യം അവൻ്റെ ബൈക്കിൽ ചാരി നിൽക്കുവാണ്. ഡി, എന്നോട് പിണക്കാണോ? ഞാൻ വെറുതെ പറഞ്ഞതാ പെണ്ണേ. അപ്പോഴേക്കും സീരിയസ് ആയിട്ട് എടുത്തല്ലേ? ഇതാ നിന്റെ കുഴപ്പം. ആദ്യം കുറച്ച് ദോശ മുറിച്ച് ചമ്മന്തി മുക്കി. എന്നിട്ട് അതിലേക്ക് ഇത്തിരി ഓംലെറ്റ് കൂടെ വെച്ചു. എടുത്ത് കഴിക്ക് വേണേ, വിശക്കുന്നു എന്ന് പറഞ്ഞ് വണ്ടി കയറിയതല്ലേ നീ? ഞാൻ വീട്ടിൽ ചെന്നിട്ട് ചോറുണ്ടോളാം, ആരുടെ സഹായം വേണ്ട. ഭക്ഷണത്തോട് എന്തിനാടി പിണക്കം, എടുത്ത് കഴിക്കടി. എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. ആദ്യം പിന്നെ നിർബന്ധം പിടിച്ചതും പ്രിയ ഒന്നും പറയാതെ ഒരറ്റത്തൂന്ന് കഴിച്ചു തുടങ്ങി. ചിക്കൻ ഫ്രൈ വേണോടി? അവൻ ചോദിക്കേണ്ട താമസം പ്രിയ തലകുലുക്കി കാണിച്ചു. ചിരി പിടിച്ചു വെച്ച് ആദ്യ ചിക്കൻ ഫ്രൈ മേടിക്കാൻ കയറിപ്പോയി.
ഒരു പ്ലേറ്റിൽ 2 പീസ് ചിക്കനും ഒരു സെറ്റ് ദോശ കൂടി വാങ്ങി ആദി വന്നു. ചിക്കൻ ഫ്രൈ കൂട്ടി ദോശ കഴിക്കുന്നവളുടെ ഒരു വീഡിയോ കൂടി എടുത്താലോന്ന് ആദി ഓർത്തുപോയി ആ നിമിഷം. ഇത്രയ്ക്കിഷ്ടാണോടി? ചോദിക്കാതിരിക്കാനായില്ല അവന്. അത്രയ്ക്കില്ല. പിന്നെ ഇത് കൊള്ളാം, നല്ല ടേസ്റ്റ്. പാഴ്സൽ കൂടി പറയോ? അതെന്തിനാ, ഇപ്പം കഴിച്ചിട്ട് പോയാൽ പോരെ? വീട്ടിൽ ചെന്ന് കുളി കഴിയുമ്പോൾ വിശക്കുന്നേ. അന്നേരം ഈ ദോശ എനിക്ക് മിസ് ചെയ്യും, അതാ. ഓ ആയിക്കോട്ടെ, മാഡത്തിൻ്റെ ഇഷ്ടം പോലെ. അങ്ങനെ ആദ്യം 5 ദോശ കൂടി പാഴ്സൽ മേടിച്ചു. എന്നിട്ട് പ്രിയയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു. ദിവ്യയുടെ കുഞ്ഞിൻ്റെ ഫോട്ടോ പ്രിയ അയച്ചു കൊടുത്തത് ശിവയെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് വൃന്ദ. ക്യൂട്ടായിട്ടുണ്ടല്ലേടാ, ശിവ പറഞ്ഞതും വൃന്ദ തലകുലുക്കി. അവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാവൂലേ? ഓ പറയാനുണ്ടോ കണ്ണേട്ടാ, ആദ്യത്തെ കുഞ്ഞല്ലേ. അവൻ മൂളി. വൃന്ദയാണെങ്കിൽ ശിവയോട് ചേർന്നിരിക്കുവാണ്. അവളുടെ മുടിയിഴകളിൽ വിരലോടിച്ച് ശിവ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്കവാറും ദിവസങ്ങളിൽ അവനാ പതിവുണ്ട്. വൃന്ദയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് താനും. അവനോട് ചേർന്നിരിക്കുമ്പോൾ അവൾ തൻ്റെ ഉള്ളിലെ എല്ലാ വേദനയും വിഷമവും ഒക്കെ മറക്കും. അച്ഛനും അമ്മയും വൃന്ദയോട് അടുക്കുവാൻ പലതവണ ശ്രമിച്ചു. പക്ഷേ അവൾ ദേഷ്യത്തിലായിരുന്നു. ഇന്ന് വൈകുന്നേരം സുമ വിളിച്ച് കരയാൻ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ മുതൽ അവൾക്ക് ചെറിയ സങ്കടമായിരുന്നു. ആ നേരത്ത് പ്രിയ കുഞ്ഞിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. ഒപ്പം ദിവ്യ പ്രസവിച്ചു എന്ന മെസ്സേജും. കുഞ്ഞിൻ്റെ മുഖം കണ്ടതും വൃന്ദയ്ക്ക് ഒരുപാട് സന്തോഷം, ഒപ്പം ഒരാഗ്രഹവും, കുഞ്ഞിനെ ഒന്ന് പോയി കണ്ടാലോന്ന്. ശിവയോട് ഈ കാര്യങ്ങളെല്ലാം വൃന്ദ പറഞ്ഞു. താൻ ആലോചിച്ച് തീരുമാനിക്ക, പോകണമെങ്കിൽ നമുക്ക് പോകാം. ഹോസ്പിറ്റലല്ലേ? ഹോസ്പിറ്റലിലുണ്ട്. എങ്കിൽ നാളെ കാലത്തെ റെഡിയായിക്കോ, പോയി കണ്ടിട്ട് വരാം. ശിവയ്ക്ക് ഫോൺ കോൾ വന്നതും അവനും എഴുന്നേറ്റു. ആ നേരത്ത് വൃന്ദ പ്രിയയുടെ ഫോണിൽ മെസ്സേജ് അയച്ചു. നാളെ കുഞ്ഞിനെ കാണാൻ വരുന്നുണ്ടെന്നും രാവിലെ പ്രിയ ഹോസ്പിറ്റലിൽ എത്തുമോ എന്നും ചോദിച്ചായിരുന്നു ആ മെസ്സേജ്. ആ സമയത്ത് പ്രിയയാണെങ്കിൽ കുളിയും തേവാരവും കഴിഞ്ഞ് വന്നിട്ട് അടുത്ത റൗണ്ട് ദോശയും ചിക്കനും കൂട്ടി ഒരു പിടുത്തം പിടിച്ചു. ചെറിയ ചെറിയ ജോലികളൊക്കെ ഒതുക്കി തീർത്ത് അടുക്കളയും അടച്ച് കുറ്റിയിട്ട് പ്രിയ റൂമിലേക്ക് വന്നപ്പോൾ ആദി അമ്മയെ വിളിച്ച് ദിവ്യയുടെയും കുഞ്ഞുവാവയുടെയും വിവരങ്ങൾ തിരക്കുന്നുണ്ട്. ദിവ്യയ്ക്ക് എങ്ങനെയുണ്ടെന്നും കുഞ്ഞ് കരയുന്നുണ്ടോ എന്നുമൊക്കെ ആദി ചോദിച്ചു. പ്രിയയും ആദിയുടെ അരികിലേക്ക് വന്നിരുന്നു. അമ്മ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് പ്രിയ തൻ്റെ ഫോൺ ബാഗിൽ നിന്നും എടുത്തത്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ചേച്ചിയുടെ മെസ്സേജ് വന്ന് കിടക്കുന്നത് കണ്ടു.
ചേച്ചി വരുന്നെന്ന് കേട്ടതും പ്രിയയ്ക്ക് ആകെ കൂടി ഒരു പരവേശം. അതിനൊരു കാരണമുണ്ട്. ആദിക്ക് വൃന്ദേച്ചിയും കണ്ണേട്ടനെ ഇഷ്ടമല്ല. അവരെ കണ്ടു കഴിയുമ്പോൾ ആദി എന്തെങ്കിലും ഇടങ്ങേറുണ്ടാക്കുമോ എന്ന് അവൾ ഭയന്നു. ചേച്ചിയെ കണ്ടിട്ടും കുറച്ചായി. അതുകൊണ്ട് ചേച്ചി വന്നാൽ പോയി കാണായിരുന്നു. സമ്മിശ്ര വികാരങ്ങളോടെ അവൾ ആദിയെ ഒന്ന് നോക്കി. കിടക്കാല്ലേ, നേരം ഒരുപാടായില്ലേ? അവളൊന്ന് മൂളി. എന്നിട്ട് തലമുടിയൊക്കെ അഴിച്ച് ഒന്നോടെ ഉച്ചിയിൽ വട്ടം ചുറ്റി കെട്ടിവെച്ചു. എന്താടി, എന്തു പറ്റി? നീ എന്താ ഒന്നും മിണ്ടാത്തത്? കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രിയ ഒന്നും സംസാരിക്കാതെ ഇരുന്നപ്പോൾ ആദ്യം അവളെ നോക്കി ചോദിച്ചു, ഞാനൊരു കാര്യം പറഞ്ഞ ആദ്യം ബഹളം വയ്ക്കുമോ? ബഹളം വെക്കേണ്ട കാര്യമാണെങ്കിൽ ബഹളം വെക്കും. അതിന് മാത്രം വലിയ കാര്യമൊന്നുമല്ല. പിന്നെ മുൻകൂട്ടി ഞാൻ ആദ്യയോട് പറഞ്ഞെന്നേ ഉള്ളൂ. കേൾക്കട്ടെ, എന്താ കാര്യം? നാളെ വൃന്ദേച്ചിയും കണ്ണേട്ടനും കുഞ്ഞാവെ കാണാനായി ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. ആദ്യം വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയേക്കരുത്. അവരും ഒന്ന് കുഞ്ഞിനെ കണ്ടിട്ട് പോയിക്കോളും. അവനതിന് യാതൊരു മറുപടിയും പറഞ്ഞില്ല. പകരം ആദിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവന് ദേഷ്യമായി എന്നുള്ളത് പ്രിയയ്ക്ക് പിടികിട്ടി. ആദിയുടെ വീട്ടിലേക്കല്ല അവർ വരുന്നത്, ഹോസ്പിറ്റലിലേക്കാ. ഹോസ്പിറ്റലിൽ നമ്മുടെ ആരുടെയും സ്വന്തമൊന്നുമല്ലല്ലോ, ആർക്ക് വേണേലും വരാവുന്ന ഇടമല്ലേ. കുഞ്ഞിനെ വന്ന് കാണാൻ എൻ്റെ ചേച്ചിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടവർ വരുന്നത്. എന്നോടുകൂടി ഹോസ്പിറ്റലിലേക്ക് വരാനാ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. പ്രിയ കാര്യങ്ങളൊക്കെ അവനോട് വിശദീകരിച്ചു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആദ്യം ഒരു മറുപടിയും പറഞ്ഞില്ല. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവൻ വന്ന് കിടന്നു കഴിഞ്ഞു. തൊട്ടരികിലായി അവളും കിടന്നു. ഒപ്പം തൻ്റെ വലം കൈ കൊണ്ട് അവൾ ആദിയെ ചുറ്റിപ്പിടിച്ചു. ആദിക്ക് എന്നോട് ദേഷ്യമായോ? എന്താ മിണ്ടാതെ കിടക്കുന്നേ? അവൻ്റെ മൗനം അവളെയും ഒന്ന് സങ്കടപ്പെടുത്തി. കിടന്നുറങ്ങ് പ്രിയ, എനിക്ക് രാവിലെ ജോലിക്ക് പോകേണ്ടതാ. ചേച്ചി വരുന്നത് ആദിക്ക് ദേഷ്യമാണോ? അവരെൻ്റെ വീട്ടിലേക്കല്ലല്ലോ വരുന്നത്, ഹോസ്പിറ്റലിലേക്കല്ലേ. അവിടെ ആർക്ക് വേണേലും വന്നിട്ട് പോകാലോടി, പിന്നെന്താ കുഴപ്പം? കുറച്ചു മുന്നേ പ്രിയ പറഞ്ഞത് ആദ്യം അവളോട് തിരിച്ചു പറഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ വരാൻ പോന്നേ. ചേച്ചിയും കണ്ണേട്ടനും സ്നേഹമുള്ളവരാ, പാവങ്ങളാന്നേ. അത് ഞാൻ കണ്ടിരുന്നു അന്ന് ഹോട്ടലിൽ വെച്ച്. നിന്റെ ചേച്ചി ഒരുപാട് പാവമാ, നിന്നെ ജീവനാണെന്നും അറിയാം. നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അതങ്ങനത്തെ സാഹചര്യം കൊണ്ടല്ലേ, നീ ഒന്ന് ക്ഷമിക്ക് പ്രിയ. ഈ സംസാരം നമുക്കിവിടെ അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ വെറുതെ കലഹമാക്കും. ഞാനിന്ന് വളരെ സന്തോഷത്തിൽ നല്ലൊരു മൂഡിലാണ്, വെറുതെ നീ ഇത് കളഞ്ഞു കുളിക്കരുത്. ആദ്യ കൈയെടുത്ത് വിലക്കിക്കൊണ്ട് പറഞ്ഞതും പ്രിയ പിന്നീടൊന്നും മിണ്ടിയില്ല. അവനിൽ നിന്നും ഇത്തിരി അകന്നു മാറി ചുവരിലേക്ക് അവൾ ചേർന്ന് കിടന്നു.
സാധാരണയായി പ്രിയ അങ്ങനെ കിടക്കുമ്പോൾ ആദ്യം വന്നവളെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിടുന്നതാണ്. എന്നാൽ ഇന്ന് അതുണ്ടായില്ല. പ്രിയയ്ക്ക് വിഷമം തോന്നി. ചേച്ചിയോട് എന്ത് പറയുമെന്നവൾക്കറിയില്ല. ചേച്ചി വരാൻ അത്രമേൽ ആഗ്രഹിച്ചിരിക്കുന്നതുമാണ്. ഇനി എങ്ങനെ എതിർത്ത് പറയും? ആദിക്കാണെങ്കിൽ താല്പര്യവുമില്ല. ശോ, ഇതൊരു വല്ലാത്ത കുരുക്കായി പോയല്ലോ. ആലോചനയോടെ അവൾ കിടക്കുകയാണ്. കുറേ നേരത്തെ ചിന്തകൾക്കും പിടിവലികൾക്കും ഒടുവിൽ അവളൊരു തീരുമാനത്തിലെത്തി. ചേച്ചി വന്നിട്ട് കുഞ്ഞാവെ കണ്ടു പോട്ടെ. ആദിക്ക് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് താൻ കാലത്തെ ഹോസ്പിറ്റലിൽ പോകുന്നില്ല. ഒരു നെടുവീർപ്പോടുകൂടി അവൾ തിരിഞ്ഞവൻ്റെ അടുത്തേക്ക് വീണ്ടും വന്നു. കണ്ണടച്ച് കിടക്കുകയാണവൻ. ഉറങ്ങിയിട്ടില്ലെന്ന് പ്രിയയ്ക്ക് മനസ്സിലായി. ഇത്തിരി നേരം പിണങ്ങാൻ നോക്കിയതാ, പക്ഷെ ഏറ്റില്ല. അവൾ വീണ്ടും ആദിയെ വട്ടം ചുറ്റിക്കൊണ്ട് തൻ്റെ വലത് കൈയും വലത് കാലും അവൻ്റെ ദേഹത്തേക്കെടുത്തു വെച്ചു. അങ്ങനെ കിടന്നാൽ മാത്രമേ അവൾ ഉറക്കം വരികയുള്ളൂ. വന്ന ദിവസം മുതൽ ഇതാണ് പതിവും. നിനക്കെന്നോട് പിണക്കാണോ ആദി? ഇത്തിരി നേരം കഴിഞ്ഞിട്ടും അവൻ്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ അനക്കവും വരാഞ്ഞപ്പോൾ പ്രിയ ചോദിച്ചു, ഞാൻ നിന്നോട് പിണങ്ങാനും മാത്രം ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? പിന്നെന്താ ആദ്യമൊന്നും മിണ്ടാത്തത്? നീ മിണ്ടിക്കൊണ്ടിരിക്കുമല്ലേ? ഓ, വലിയ തമാശ. അവൾ പിറുപിറുത്തു. ദേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ കാലത്തെ പോകുന്നില്ല. ചേച്ചി വന്ന് കുഞ്ഞിനെ കണ്ടിട്ട് പൊയ്ക്കോട്ടെ. ഇനി ഇതിൻ്റെ പേരിൽ ആദിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവണ്ട. എനിക്കെന്ത് പ്രശ്നം? എൻ്റെ കുഞ്ഞിനെ കാണാൻ വരുന്നതല്ലല്ലോ, അവർ വന്നിട്ട് പോട്ടെ. നീ എന്താ ആദി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എടി, വന്ന വഴി മറക്കാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാ. ഓ, കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളിലൂടെ ഒരുപാട് താണ്ടി നടന്ന കാലം കാണും. അതൊക്കെ മാറിയിട്ടേ ഇപ്പം നല്ല ഒന്നാന്തരം റബ്ബറൈസ്ഡ് ടാറിങ് വന്നില്ലേ? അപ്പൊ പിന്നെ പഴയകാലം ഓർത്തിരുന്നാ പറ്റുമോ? പുതിയ വഴിയിലൂടെ അങ്ങ് വണ്ടി പറപ്പിച്ചു വിടണം. അതാണ് എൻ്റെ പോളിസി. അല്ല പിന്നെ നിന്റെ പോളിസി നീ നിന്റെ കൈ വെച്ചാൽ മതി, എൻ്റെ അടുത്തേക്ക് ഇറക്കണ്ട. ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞല്ലോ ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താമെന്ന്. മതി പറഞ്ഞുകൊണ്ടിരുന്നത്, കണ്ണടച്ച് കിടന്നിറങ്ങാൻ നോക്ക്. പിന്നീട് പ്രിയ ഒരു അക്ഷരം പോലും സംസാരിച്ചില്ല. വലങ്കാൽ അവൻ്റെ ദേഹത്തു നിന്നും അടർത്തി മാറ്റാൻ നോക്കിയതും അവൻ അവളുടെ കാലിൽ പിടുത്തമിട്ടു. കൂടുതലൊന്നും പറയാഞ്ഞതുകൊണ്ട് അവളുടെ തുടയിൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് പിച്ചി തിരുമി.
എന്റെ ഗുരുവായൂരപ്പാന്ന് അവൾ അലറി വിളിച്ചുകൊണ്ട് അവന്റെ കൈത്തണ്ടയിൽ തന്റെ നഖം ആഴ്ത്തി. ആദി, എനിക്ക് നല്ലോണം വേദന എടുത്തു കേട്ടോ, മര്യാദയ്ക്ക് തിരുമിത്താ, ഇല്ലെങ്കിൽ നിന്നെയും കൊന്നിട്ട് ഞാനും ചാകും. കരഞ്ഞുകൊണ്ട് പെണ്ണ് ഉറക്കെ പറഞ്ഞു. മനസ്സില്ല, നീ എന്താണെന്ന് വെച്ചാ ചെയ്യ്. ദേ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എനിക്ക് അത്രയ്ക്ക് വേദനയെടുത്തു, തിരുമ്മി തന്നോണം വേഗം. പ്രിയ കലിപ്പിലാണ്. ഇല്ലെങ്കിലോ? ദേ ആദി, ഇല്ലെങ്കിൽ ഞാൻ കടിച്ചു പറിക്കും, ഉറപ്പാ. എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാലോ. നിന്നോട് എത്ര തവണ പറഞ്ഞു കിടന്നുറങ്ങാന്? നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോകണ്ടേ? നിന്റെ ചേച്ചി വരുമ്പോഴേക്കും നിനക്ക് അവിടെ എത്തണ്ടേ? ഞാൻ ഓഫീസിൽ പോകുന്ന ടൈമിൽ ഇറങ്ങുവാണെങ്കിൽ നിന്നെ ഹോസ്പിറ്റലിൽ ഇറക്കാം. അവൻ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ അവൾ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഏ, നേരാണോ ആദി? അവൾ മുറിയിലെ അരണ്ട വെളിച്ചത്തിലും ആദിയെ നോക്കി. എന്നിട്ട് ആദിയുടെ ദേഹത്തേക്ക് കയറിക്കിടന്നുകൊണ്ട് അവന്റെ ഇരു കവളിലും മാറി മാറി മുത്തം കൊടുത്തു. ഓ, ഈ പെണ്ണ്, നീ ഇന്ന് എന്നെ കൂടി കട്ടിലേന്ന് മറിച്ച് താഴെയിടും. ആദി തന്റെ ഇരു കൈകൾ കൊണ്ടും അവളെ കെട്ടിപ്പിടിച്ചു. എന്താ ഇഷ്ടായില്ലേ? എങ്കിലേ ഇതൂടി പിടിച്ചോ പറയുകയും ഒപ്പം അവൾ അവന്റെ അധരം നുകർന്നു കഴിഞ്ഞിരുന്നു. തുടരും.